ഹലോ എവരിവൺ, നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ചേന നടാൻ പോവാണ്. അപ്പൊ ചേന നടുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ നേരത്തെ തൊട്ടുള്ള നല്ല കർഷകരായിരിക്കാം, എങ്കിലും ഞാൻ എങ്ങനെയാണ് നടുന്നത് ആ രീതിയാണ് ഇന്ന് എന്റെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം അതിനുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ്, ചേന കുഴിയിൽ നടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഒന്ന് പരിചയപ്പെടുത്താം. ഇവിടെ നമുക്ക് കുഴിച്ചു വെക്കാനുള്ള ചേന നമ്മൾ ചാണകത്തിൽ മുക്കി കിളിപ്പ് വന്ന് നല്ല തയ്യാറാക്കി കട്ട് ചെയ്ത് ചാണകത്തിൽ മുക്കി വെച്ച് ഇപ്പോൾ കിളിപ്പ് വന്നിട്ടുണ്ട്. കിളിപ്പ് വന്നതിനെ നമ്മളിവിടെ കുഴി തയ്യാറാക്കിയിട്ടുണ്ട്. കുഴിയിലേക്ക് നല്ലതുപോലെ കരിയിലൊക്കെ ഇട്ട് നമ്മളിനി ഇതിലെ എന്തൊക്കെ വളങ്ങൾ ചേർക്കണം, അടിവളങ്ങളായിട്ട് എന്തൊക്കെ ചേർക്കണം എന്നുള്ളതൂടെ നമുക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്കിവിടെ പ്രധാനമായിട്ട് ഉള്ളത് ചാണകപ്പൊടിയുണ്ട്. ചാണകപ്പൊടി എടുത്തു വെച്ചിരിക്കുന്നു. അതുകൂടാതെ എല്ലുപൊടിയുണ്ട്, എല്ലുപൊടി, പിന്നെ വേപ്പും പിണ്ണാക്കുണ്ട്. നമ്മൾ ആദ്യം കുഴി തയ്യാറാക്കി, ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. അതിൽ നല്ലപോലെ കരികില ഇട്ടു. കരികില ഇട്ടതിന് ശേഷം അതിന്റെ മുകളിലായിട്ട് നമ്മൾ ഒരു അല്പ ചാണകപ്പൊടി ഇട്ടു.
ചാണകപ്പൊടി,
ചാണകപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ വെക്കാനുള്ള മുള നോക്കുക. മുള മുകളിലോട്ടിരിക്കുന്ന രീതിയിൽ ഈ ചേനേനെ സെൻട്രൽ പോർഷനിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് പിന്നെ അതിന്റെ മുകളിലേക്ക് ഒരല്പം വേപ്പും പിണ്ണാക്ക്, പിന്നെ അല്പം എല്ലുപൊടി നമ്മൾ ചേർക്കും.
വേപ്പും പിണ്ണാക്ക്.
ചേർത്തതിന് ശേഷം ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ ആദ്യം അടിയിൽ ഇട്ടതുപോലെ തന്നെ കരികില നല്ലതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. കരികിലയൊക്കെ നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. തയ്യാറാക്കി വെച്ചതെന്നല്ല, എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇടുകയാണ്. അപ്പൊ പ്ലാസ്റ്റിക്കോ മറ്റ് സാധനങ്ങളോ അതിൽ ഇല്ലാതെ വേണം നമ്മൾ ഇത് ചെയ്യാനായിട്ട്. നമ്മളങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ ഇത് നമ്മൾ വെട്ടി മൂടുന്നു. ഈ വെട്ടി മൂടുമ്പോൾ എല്ലാ സൈഡിൽ നിന്നും ഒരുപോലെ ഒരു കൂമ്പല് പോലെ വരുന്ന രീതിയിൽ അങ്ങനെ നമ്മൾ ആ കുഴി വെട്ടി മൂടിയിരിക്കുകയാണ്. പിന്നെ ചേന നടുന്ന സമയം എന്ന് പറഞ്ഞാല് ഒരു കുംഭമാസ അവസാനമാണ് നമ്മൾ ചെയ്യുന്നത്.
കുംഭമാസം അവസാനം.
എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഡാഡിയാണുള്ളത്. ഡാഡി എന്ന് പറയുമ്പോൾ എൻ്റെ വൈഫിന്റെ ഫാദറാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരോടാണ് ഇവിടെ ചെയ്യുന്നത്. ഞങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു 10-40 കൂടെ ചേന നടാനുണ്ട്. അപ്പൊ അതിന്റെ പണികളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. പിന്നെ ചേന നടുന്നതിന് മഴ വേണമെന്നൊന്നുമില്ല. പിന്നെ നമ്മൾ തറഞ്ഞു കിടന്ന ഭൂമി ആയതുകൊണ്ട് ഒന്ന് ഇച്ചിരി താമസിച്ചു. പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെ അറിവുകൾ വ്യത്യസ്തമായിരിക്കാം. നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന വ്യത്യസ്തമായ രീതികളിലായിരിക്കാം. എങ്കിൽ അത് നിങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. നല്ല കമന്റ് ആയാലും ചീത്ത കമന്റ് ആയാലും അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്താൽ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഷെയർ ചെയ്യുക. അപ്പം thanks for watching. Bye bye. Next വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും.